19-ന് PN Panicker ചരമമാണ്. 1996 ജൂൺ 19 മുതലാണ് നമ്മൾ ഈ ദിനം വായനാ ദിനമായി ആചരിച്ചു തുടങ്ങിയത്. വായനയെക്കുറിച്ച് ഓർക്കും, അതിൻ്റെ പ്രസക്തിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതമായ കുഞ്ഞുണ്ണി മാഷുടെ കുഞ്ഞു കവിതയാണ്. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. വായനാശീലമുള്ളവരായി വളരണം, അറിവ് നേടണം. ഒരു ദിവസം ഒരു മണിക്കൂറെങ്കിലും.
അതിൻ്റെ തുടർച്ചയായിട്ട് സംസ്ഥാന ഗ്രന്ഥശാലാ സംഘവും ജില്ലാ താലൂക്ക് തല ഗ്രന്ഥശാലാ സംഘങ്ങളും ഇത്തരത്തിലുള്ള വായനശാലകൾ സംഘടിപ്പിക്കുകയും വായനശാലകൾ വഴി വായന പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. നമ്മുടെ സ്ഥാപനം സ്കൂളുകളിലെല്ലാം, UP സ്കൂളാണെങ്കിലും ഹൈസ്കൂളാണെങ്കിലും ഹയർ സെക്കൻഡറി ആണെങ്കിലും കോളേജുകളിലും ഇഷ്ടംപോലെ ലൈബ്രറികൾ ഇന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ വായന എന്നുള്ളത് ഇന്ന് നമ്മുടെ ഒരു പ്രധാന ഭാഗമായി മാറണം എന്നുള്ള ഉദ്ദേശത്തോടെയാണ് നമ്മൾ ഈ വായനാ ദിനം ആചരിക്കുന്നത്.
എന്ന് പറഞ്ഞാൽ ഗ്രന്ഥശാലകളെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി ത്യാഗം സഹിച്ച ഒരു മഹത് വ്യക്തിയാണ്. അത്രയും ത്യാഗം സഹിച്ച ആൾ തന്നെയാണ്. പദയാത്രയും അത് നടന്നിട്ട് കേരളമങ്ങോളം ഇങ്ങോളം വാഹനത്തിൽ മാത്രമല്ല കാൽനടയായും പ്രചരണം നടത്തി ഗ്രന്ഥശാലകൾ സ്ഥാപിച്ച മഹത് വ്യക്തിയായിരുന്നു അദ്ദേഹം. 10,000-ത്തോളം ഗ്രന്ഥശാലകൾ ഇന്ന് കേരളത്തിലുണ്ട്. അപ്പൊ നമുക്ക് ആലോചിച്ച് നോക്കിയാൽ 1000 പഞ്ചായത്തുകളിൽ ഒരു പഞ്ചായത്തിൽ 10ഓളം ഗ്രന്ഥശാല പറഞ്ഞാൽ എന്താ അറിയോ? വായനശാല നമ്മൾ പറയും, ലൈബ്രറി എന്നൊക്കെ പറയും. ആ ലൈബ്രറികൾ സ്ഥാപിക്കും. നമ്മുടെ അടുത്ത് തന്നെ സ്കൂളിന്റെ അടുത്തൊരു ലൈബ്രറി ഉണ്ട്, വായനശാലയുണ്ട്. എന്തിനാ വായനശാലകൾ ഉണ്ടായതെന്നൊക്കെ നിങ്ങൾക്കറിയാം. വായിക്കാനുള്ള പുസ്തകങ്ങൾ അവിടെയുണ്ട്. അത് നമ്മളൊന്നും ഉപയോഗിക്കലില്ല പലപ്പോഴും. നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സമയവും ഉണ്ടാവില്ല, അവിടെ പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് സ്കൂളുകളിൽ ലൈബ്രറി ഉണ്ട്. മുമ്പേ ഒന്നും, വളരെ കാലം മുമ്പേ ഒന്നും തുടങ്ങിയ കാലത്തൊന്നും സ്കൂളിൽ, ഈ UP സ്കൂളിലൊന്നും ലൈബ്രറി ഒന്നും പ്രവർത്തിച്ചിരുന്നില്ല. പിന്നീട് അത് കുട്ടികൾക്ക് നിങ്ങൾക്കൊക്കെ തരുന്നതിന് വേണ്ടി പുസ്തകങ്ങളുടെ ലൈബ്രറി ഇവിടെ ഉണ്ടാവുന്ന പുസ്തകങ്ങളുടെ ശേഖരം ഉണ്ടാവാൻ തുടങ്ങി. ഇപ്പൊ കുറെ പുസ്തകങ്ങളുണ്ടാവും, അതൊക്കെ നിങ്ങൾക്ക് ക്ലാസ്സുകളിൽ തരുന്നുണ്ടായിരിക്കാം കുറച്ചൊക്കെ. അപ്പൊ ഇതിന്റെ പ്രചരണം എന്താണ്, വായനാ ദിനത്തിന്റെ പ്രസക്തി എന്താണെന്ന് ചോദിച്ചാൽ ഈ വായന പ്രോത്സാഹിപ്പിക്കൽ തന്നെയാണ്. പിന്നെ ശാസ്ത്രകേരളം തുടങ്ങിയ പുസ്തകങ്ങൾ, അതൊക്കെ ശാസ്ത്ര സാഹിത്യവുമായി ബന്ധപ്പെട്ട് വളർന്നു വരേണ്ട അനേകം പുസ്തകങ്ങൾ ഇറക്കുന്നു. നിങ്ങൾ ശാസ്ത്രം പഠിക്കുന്നുണ്ട്, മലയാള സാഹിത്യം മാത്രമൊന്നുമല്ല. അപ്പൊ ശാസ്ത്ര സാഹിത്യവും മലയാള സാഹിത്യവും നമ്മുടെ ലോകത്ത് നടക്കുന്ന ഏതൊരു കാര്യവും നമുക്ക് കണ്ടെത്താൻ, നമ്മുടെ മനസ്സിൽ അവിടെ ചെല്ലാൻ കഴിയും. നമ്മുടെ ആ സ്ഥലത്ത്.
നമ്മളെയൊക്കെ ആഫ്രിക്ക എന്ന് പറയുന്ന ഇരുണ്ട ഭൂഖണ്ഡമായിരുന്നു. കണ്ടോ, ഇപ്പൊ കുറെയൊക്കെ വെളിച്ചം വന്നിട്ടുണ്ട്. അനേകം രാജ്യങ്ങളുള്ള ആഫ്രിക്ക എന്ന ഭൂഖണ്ഡം ഇരുണ്ട ഭൂഖണ്ഡം എന്ന് അറിഞ്ഞിരുന്നു. അവിടേക്കാണ് നമ്മുടെ എസ്.കെ. പൊറ്റക്കാട് പോയത് പണ്ട്. നമ്മളൊന്നും അറിഞ്ഞിരുന്നില്ല. ഭൂമി ആഫ്രിക്കയില് നൈൽ ഡയറി, കാപ്പിരികളുടെ നാട്ടിൽ അദ്ദേഹം അവിടെ പോയിട്ട് സന്ദർശിച്ച് നമുക്കതേ വിവരണം നൽകിക്കൊണ്ട് യാത്രാ വിവരണ സാഹിത്യത്തിലെ വലിയ സംഭാവനകൾ നൽകി. നിങ്ങൾ എസ്.കെ. പൊറ്റക്കാടിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടാവും. എസ്.കെ. ജ്ഞാനപീഠം അവാർഡ് കിട്ടിയ ആളാണ്. നമ്മുടെ മലയാള സാഹിത്യത്തിലെ ജ്ഞാനപീഠം കുറെ എം.ടി. വാസുദേവൻ നായർക്കും അതുപോലെ തകഴിക്കും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അതിലൊരാളാണ് എസ്.കെ. പൊറ്റക്കാട്. മലയാളിപ്പാടം എന്ന ഒരു സ്ഥലത്തിന്റെ, അദ്ദേഹത്തിന്റെ ഏതായാലും ജീവിച്ചിരുന്ന സ്ഥലം തന്നെയാണ്. അവിടുത്തെ കഥയാണ് ഒരു ദേശത്തിന്റെ കഥ. ശ്രീധരൻ. കണമേഴിക്കോണുകളിൽ സ്വപ്നം മയങ്ങി, കൺകുതിർപ്പു പുഞ്ചിരി ചുണ്ടിൽ തങ്ങി, ഒഴുകൂമുടയാടകളിൽ ഒളിയലകൾ ചിന്നി. അങ്ങനെ പോകുന്ന മനോഹരമായ കവിതകൾ എഴുതിയ ആളാണ്.
എന്ന ആ ഒരു സന്ദേശം നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ടാവും വിചാരിക്കുന്നു. നമ്മൾ വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കുന്നത് പോലെ അല്ലേ? വിശക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? ആ ഭക്ഷണം കഴിക്കും. അതേപോലെ തന്നെ നമ്മുടെ തലച്ചോറിന് വിശക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? വായിക്കണം.
ബാലഭൂമിയൊക്കെ വായിക്കുക പറഞ്ഞാൽ അവൾ പഠിക്കുന്നില്ല, ബാലഭൂമി വായിക്കുക അല്ലെങ്കിൽ അമ്മ ചിത്രകഥ വായിക്കുക പറഞ്ഞിരുന്നു, ഒരു വിലയില്ലായിരുന്നില്ല. പക്ഷെ ഇന്നത്തെ രക്ഷിതാക്കൾ ആരും കുട്ടികൾ വായിച്ചു, ബാലരമ വായിക്കുകയാണ്, ബാലഭൂമി വായിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ആരും ഒരു മോശം പരിപാടിയായിട്ട് വിചാരിക്കില്ല. എന്തുകൊണ്ടാണ്?
കുറിച്ചും നിങ്ങളെല്ലാവരും നല്ല വായനക്കാരാവണമെന്നൊക്കെ ഇവിടെ നിങ്ങളോട് സംസാരിച്ചവർ പറഞ്ഞു. നിങ്ങൾ കിട്ടാവുന്ന എല്ലാ പുസ്തകങ്ങളും, ചെറുതും വലുതുമായ പുസ്തകങ്ങൾ വായിക്കണം, വായിച്ച് വളരണം. എല്ലാവർക്കും വായനാ ദിനാശംസകൾ നേരുന്നു.